എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കും പോലെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഞങ്ങൾക്ക് കസ്റ്റമറുണ്ട്, അവർ വീണ്ടും വീണ്ടും വന്ന് കഴിക്കാറുമുണ്ട്, നല്ല അഭിപ്രായം പറയാറുമുണ്ട്.
ഫുഡ് കൊള്ളാം, സെറ്റാണ്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിൽക്കുന്ന നമ്മുടെ Thiruvananthapuram thattukada ഒരു കേന്ദ്രത്തിലാണ് നിൽക്കുന്നത്. അതായത് തിരുവനന്തപുരത്ത് എന്ന് പറയുമ്പോൾ തട്ടുകട കേന്ദ്രം എന്ന് പറയുമ്പോൾ നമ്മുടെ പരുത്തിപ്പാറയാണ്. പരുത്തിപ്പാറ അങ്ങറ്റം മുതൽ, അതായത് പരുത്തിപ്പാറ ജംഗ്ഷൻ മുതൽ ഇങ്ങറ്റം MG college ഈ സൈഡ് വരെ ഫുൾ തട്ടുകടയാണ്. രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ ഓണാണ്, ഫുള്ള് ഫാമിലീസ് കപ്പിൾസ് എല്ലാവരും വരുന്നൊരു സ്ഥലമാണ്. അതായത് ഈ ഒരു സ്പോട്ട്, ഈ ഒരു തട്ടുകട എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വൈബാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഷിബുവിൻ്റെ തട്ടുകടയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ ഒരു പ്രദേശത്ത് ഏറ്റവും വലിയൊരു തട്ടുകട ഇതാണ്. ഇവിടുന്ന് അതോ അങ്ങ് അറ്റം വരെ നമുക്ക് സീറ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ കുറേ ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് എല്ലാം ഒന്ന് കാണാം. കണ്ട് നിങ്ങൾ നിങ്ങളൊന്ന് കൊതിവിട്, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് പറ. ഓക്കെ, ദേ ഇവിടെ അപ്പം ചുടുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രോ, ഇത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പമൊക്കെ? 5 മണി. തട്ടുകട സ്റ്റാർട്ട് ചെയ്യുന്ന 5 മണിക്കാണല്ലേ? ഓക്കെ, ഇപ്പം അപ്പം ചുട്ടോണ്ടിരിക്കുകയാണ്. 7 മണിയാവുമല്ലേ? Okay okay. പിന്നെ അങ്ങോട്ട് ഫുള്ള് കണ്ട ഉരുളിയിലൊരു കാഴ്ചയുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാൻ കേട്ടോ. അതായത് നോക്കട്ടെ എന്താണെന്ന്. ഇത് മട്ടനാണ് കേട്ടോ, അത് കാണുമ്പോൾ മനസ്സിലായി. ചേച്ചി, ഇത് മട്ടൻ കറിയാണോ?
Mutton chops.
Mutton chops ആണല്ലേ? മട്ടൻ ചാപ്സ് ആണ്. ദേ ആഹാ, ഓക്കെ. അപ്പോൾ ചേച്ചി, ഇതൊക്കെ എത്ര മണിക്കാണ് റെഡി ആവുന്നത്? 5 മണിക്കാണോ?
നമ്മൾ 5 സ്റ്റാർട്ടിങ് 5 മണിക്ക് നമ്മൾ വന്ന് തുറക്കും. പക്ഷേ നമ്മൾ എല്ലാം കഴിയുമ്പോൾ 6, 6:30 ആകുമ്പോൾ നമ്മൾ കൊടുത്തു തുടങ്ങുമ്പോൾ ആ ടൈമാവും.
ആ, അത്ര ടൈം ആവുമല്ലേ? Okay okay. അപ്പം നമുക്ക് ഇനി അടുത്തത് കാണാം. ഇത് ചിക്കൻ തോരനാണ് കേട്ടോ. വേണ്ട, കരിയപ്പലയും മല്ലിയിലയും പിന്നെ എല്ലാ സംഭവമൊക്കെ ഇട്ട് നല്ല രീതിയിൽ വച്ച ചിക്കൻ തോരനാണ്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് കഴിച്ച് നോക്കണം കേട്ടാ. ഇപ്പോഴല്ല, എല്ലാം ആദ്യം നിങ്ങളെ ഒന്ന് കാണിക്കാം എന്തായാലും. പിന്നെ കണ്ട നമ്മളെ ചിക്കൻ ഫ്രൈ കണ്ട ചൂടോട് നല്ല രീതിയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നില്ല. ഞാനാണ് ഇളക്കണം, ഞാൻ ഇതുവരെ ചിക്കൻ ഫ്രൈ ഒന്നും ഇളക്കിയിട്ടൊന്നുമില്ല. താണ്ടെ നല്ല ചൂടോട് നല്ല രീതിയിൽ എണ്ണയിലിട്ട് വറുത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി അവരെ കൊടുക്കാം. ഇതാ ബ്രോ. Okay okay. അപ്പോൾ പിന്നെ ഇവിടെ പുട്ടും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം. ഇത് ചിക്കൻ സ്റ്റ്യൂ ആണ് കേട്ടോ. ഞാൻ സ്റ്റ്യൂ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല. നമുക്കെന്തായാലും ഇനി അടുത്തത് കാണാം ഗൈസ്. ഓക്കെ, ഇതെന്താ ചേച്ചി? താറാവാണല്ലേ? താറാവ് റോസ്റ്റാണ്. ഓക്കെ, നാട്ടെ താറാവ് റോസ്റ്റാണ് അടുത്തത്. എല്ലാ ഉരുളിയിലാണ്. വേണ്ട, താറാവിൻ്റെ കറിയാണ്. നമ്മൾ താറാവ് അവസാനമായിട്ട് കഴിച്ചത് എനിക്ക് തോന്നുന്നത് നമ്മുടെ കിളിമാനൂർ ഏതോ ഒരു കടയിൽ നിന്നാണ് കഴിച്ചത്. ഓക്കെ, അപ്പോൾ അടുത്തത് പോത്ത് റോസ്റ്റാണ് കേട്ടോ. എല്ലാം നല്ല ചൂടോടാണ് ഇവിടെ, എല്ലാം ലൈവാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. പോത്ത് റോസ്റ്റാണ്. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത കാണാം. ഇത് ബീഫ് ഫ്രൈ ആണല്ലേ? ഓ, ഇത് കഴിയാറായില്ലേ ചേച്ചി? ഓക്കെ, ബീഫ് ഫ്രൈ എല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാടൻ ചിക്കൻ പെരട്ടാ, നാടൻ ചിക്കൻ പെരട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതും തീരാറായില്ലേ ചേച്ചി? ഓക്കെ, അപ്പോൾ എല്ലാം തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്ര മണി വരെ കാണും ചേച്ചി കടയൊക്കെ? 2 മണി വരെ കാണുമല്ലേ?
1:30 12 മണിയൊക്കെ
ഇത് സാധാ ചിക്കൻ കറിയാണ്. ഓക്കെ, താണ്ടേ ചിക്കൻ കറി സൂക്ഷിച്ച് ഇളക്കിയില്ലെങ്കിൽ പുറത്ത് വീഴുണ്ട്. നല്ല ചൂടുമാണ് ചിക്കൻ കറി. ചൂട് പോകണ്ട, അടച്ചു വയ്ക്കാം ചേച്ചി. ഓക്കെ, പിന്നെ ദേ ഇവിടെ പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ പിന്നെ മുട്ട, പിന്നെ ദോശ, എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ പുട്ട്, ദോശ, എന്തൊക്കെയോ എല്ലാ സംഭവവും ഉണ്ട്. പിന്നെ നമുക്ക് ഫുഡ് ഐറ്റംസ് കൂടി ഒന്ന് കാണാം എന്തൊക്കെ ഉണ്ടെന്ന്, അല്ലെങ്കിൽ ചേച്ചിയോടൊന്ന് ചോദിക്കാം. വന്നേ ചേച്ചി, സുഖമാണോ?
ഓ ഓ എൻ്റെ പേര് അമ്പിളി.
ചേച്ചിയുടെ പേരെന്താ? അമ്പിളി എന്നാണല്ലേ. ഓക്കെ, അപ്പം നമ്മളിവിടെ കട എത്ര ആളുണ്ട് ചേച്ചി?
നമ്മളൊരു 10-12 വർഷം കൊണ്ടുണ്ട്.
12 വർഷമാവുമല്ലേ? ഓ അങ്ങനെ. അപ്പം നമ്മളിവിടെ എത്ര മണിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തട്ടുകട?
നമ്മളിവിടെ ഒരു 5-5:30 ആകുമ്പോൾ ഇവിടെ എത്തും.
ആ,
പിന്നെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോൾ ഒരു 6-6:30 ആകും കൊടുത്തു തുടങ്ങുമ്പോൾ.
6:30-ക്ക് കൊടുത്തു തുടങ്ങും. എത്ര മണി വരെ കാണും?
നമ്മൾ 2 മണി വരെ.
2 മണി വരെ കാണുമല്ലേ? അപ്പോൾ ഇവിടെ അങ്ങനെ ഫുള്ള് തട്ടുകട 2 മണി വരെ കാണുമല്ലേ?
ആ തീരുന്ന തീരുന്ന അനുസരിച്ച് അടച്ച് പോവും.
ആ, അതൊരു വലിയ കാര്യമാണ്. കാരണം തിരുവനന്തപുരം സിറ്റിയിൽ 2 മണി വരെ ഉണ്ടെന്നൊക്കെ പറയണ ഒരു വലിയൊരു സംഭവമാണ്. ഇപ്പം എപ്പോൾ വന്നാലും ഫുഡ് കിട്ടും.
എപ്പോൾ വന്നാലും ഫുഡ് കിട്ടും.
ഇപ്പോൾ ഒരാൾ വിശന്ന് ഇപ്പോൾ 1 മണിക്ക് വന്നാലും, ഞാനും എനിക്ക് തോന്നുന്നു നമ്മൾ ന്യൂ ഇയറിനെ അങ്ങോട്ട് കഴിഞ്ഞ ന്യൂ ഇയറിനെ അങ്ങോട്ട് വന്ന സമയത്ത് 3 മണി വരെ ഉണ്ടായിരുന്നു.
3 മണി വരെ ഉണ്ടായിരുന്നു. 3 മണി വരെ ഉണ്ടായിരുന്നു.
ഇവിടെ നിന്നാണോ എന്തോ എനിക്ക് അറിയത്തില്ലത്
നമ്മളിവിടെ മുന്നേ 3 മണി വരെ ഉണ്ടായിരുന്നു.
തന്നല്ലേ. ഇതിൻ്റെ ഓണർ ഷിബു ചേട്ടനാണല്ലേ.
ഷിബു.
ഓക്കെ ചേച്ചി, ഇവിടെ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയുണ്ട്? പൊറോട്ട, ദോശ.
ദോശ, പൊറോട്ട, പുട്ട്, അപ്പം, കൊത്തു പൊറോട്ട, കപ്പ ബിരിയാണി, പിന്നെ ബീഫ് ദോശ, ചിക്കൻ ദോശ, അങ്ങനത്തെ ഐറ്റങ്ങളെല്ലാം ഉണ്ട് നമുക്ക്.
ഓക്കെ, ഉണ്ടല്ലേ.
ഇപ്പം മുട്ട പൊട്ടിത്തെറി അങ്ങനത്തെ ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
മുട്ട പൊട്ടിത്തെറിച്ചുണ്ട്. ആഹാ,
അതുകൊണ്ട് പിന്നെ കറി ഐറ്റങ്ങൾ നമുക്ക് ചിക്കൻ, സാധാ ചിക്കൻ റോസ്റ്റ് ഉണ്ട്, നാടൻ ചിക്കൻ പെരട്ടുണ്ട്, പിന്നെ പോത്ത് റോസ്റ്റ് ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ്റെ തോരനുണ്ട്, താറാവുണ്ട്, ചിക്കൻ സ്റ്റൂ ഉണ്ട്, പിന്നെ മട്ടനുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ ലിവറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇത്രയും ഐറ്റംസ് ഉണ്ടല്ലേ. ഓ, ഇപ്പം എനിക്ക് തോന്നണം ഇവിടങ്ങളിൽ ഏറ്റവും വലിയൊരു തട്ടുകട ഇതാണെന്ന് തോന്നണം.
ആണ്.
കാരണം ഇത്രയും സീറ്റിംഗ് കപ്പാസിറ്റി ഞാൻ ഇവിടെ വേറെ അങ്ങും കണ്ടിട്ടുമില്ല.
നമുക്ക് നല്ല തിരക്കുമുണ്ട്, നമ്മളെ ഫുഡും കൊള്ളാം.
ആ, ഫുഡും കൊള്ളാം. ആ, ഇതാണല്ലേ.
കസ്റ്റമർ പറയണതാണ്. പിന്നെ കമൻറ്റുകൾ കുറേ കാണും, അത് വേണം, അത് കാണും.
അതൊക്കെ നമ്മൾ കാണും. നമ്മളിപ്പോൾ ഒരു നല്ലൊരു കട നമ്മളിപ്പോൾ കയറി കഴിക്കണ അവിടെ പോസിറ്റീവ് നെഗറ്റീവ് കമൻറ്റ്സ് എല്ലാം കാണും.
നെഗറ്റീവ് എല്ലാം കാണും.
നമ്മളത് മൈൻഡ് ചെയ്യുന്നത്. അതെ അതെ അതെ, നമ്മൾ മുമ്പോട്ട് നല്ല രീതിയിലാണ് പോകുന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ നമുക്ക്.
നമ്മളത് മൈൻഡ് ചെയ്യാറ് പോകാറില്ല. നല്ല പോകുന്നുണ്ട്, വിശ്വാസമുണ്ട്.
അതെ അതെ അതെ, പിന്നല്ലാണ്ട്.
എത്ര പേര് ജീവിക്കുന്നവരാണ്, അതാണ് പറയുന്നത്.
ഓക്കെ, അപ്പം നമ്മളെന്തായാലും ഫുള്ള് കറികൾ എല്ലാം കണ്ട് ഫുഡ് ഐറ്റംസ് ചേച്ചി ഇപ്പോൾ പറഞ്ഞ് ഇനി എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
ഓക്കെ
കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയാം. ഓക്കെ, അപ്പോൾ കഴിച്ചു നോക്കാം അല്ലേ ചേച്ചി?
ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എല്ലാം എത്തിയിട്ടുണ്ട്. ദേ അപ്പം, പിന്നെ ചിക്കൻ സ്റ്റ്യൂ. ഓക്കെ, അപ്പം ചിക്കൻ സ്റ്റ്യൂ, പിന്നെ നമ്മുടെ ബീഫ് റോസ്റ്റ്. ബീഫ് റോസ്റ്റ് കണ്ട നല്ല രീതിയിൽ സവാളയൊക്കെ ഇട്ട് ഇനി എത്തിയിട്ടുണ്ട് സംഭവം. ബീഫ് റോസ്റ്റും പിന്നെ പൊറോട്ടയാണ്, ചെറിയ ഒരു പൊറോട്ടയാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. ദേ ചിക്കൻ സ്റ്റ്യൂ ഇനി എടുക്കുക. ഇത്തിരി വലിയൊരു പ്ലേറ്റിലാണ് നമ്മുടെ അപ്പം. നോക്കട്ടെ, നല്ല സോഫ്റ്റ് അപ്പം തന്നെ കേട്ടാ. നമുക്കത് പിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. നമ്മുടെ കുറച്ച് കറിയിലോട്ടോട്ടൊന്ന് മുക്കി കഴിച്ചു നോക്കാം ആദ്യം. കറി സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ്റെ പീസ് അല്ലേ, നല്ല സോഫ്റ്റാണ് ചിക്കൻ പീസ് കൊള്ളാം, നന്നായിട്ടുണ്ട്. എന്തായാലും ഒന്ന് ഒരു പീസും അപ്പം കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം കേട്ടോ, ഉഗ്രനായിട്ടുണ്ട്. ചിക്കൻ സ്റ്റ്യൂ നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ ചിക്കൻ സ്റ്റ്യൂ ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ട്, എന്തായാലും കൊള്ളാം. അപ്പം ചിക്കൻ സ്റ്റ്യൂ കഴിച്ച് പൊറോട്ടയും ബീഫ് റോസ്റ്റും ഒന്ന് കഴിച്ചു നോക്കാം. ഇതേ കൊച്ചു പൊറോട്ടയാണ്. പൊറോട്ട പിച്ചിട്ടിതേ ഒരു ബീഫ് റോസ്റ്റിൻ്റെ പീസ്, രണ്ട് ബീഫ് റോസ്റ്റിൻ്റെ പീസ് എടുത്ത് വെക്കുക. എടുത്തിട്ട് സവാളയും കൂടെ എടുത്ത് ഇങ്ങോട്ട് ചുരുട്ടി കുറച്ച് ഇങ്ങനെ ഗ്രേവിലോട്ട് മുക്കിയിട്ട് അങ്ങോട്ട് കഴിക്കുക. ഓക്കെ, കൊതി വരണല്ലേ? വേണ്ട. ഉഗ്രൻ. വാ, ടേസ്റ്റ് മെയിനാ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ബീഫാണ് ഇത് ചവച്ചിറക്കാൻ നല്ല പാടുണ്ട്, എന്നാലും പീസൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. വേണ്ടേ വേണ്ട, നല്ല സോഫ്റ്റാണ്. വേണ്ട, നല്ല സോഫ്റ്റാണ് ഓരോ പീസുകളും. എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. പൊറോട്ടയും ബീഫ് റോസ്റ്റും നന്നായിട്ടുണ്ട്. ബീഫ് റോസ്റ്റ് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല, എന്തായാലും കൊള്ളാം. എന്നാണ്ടേ നമ്മളിപ്പം ഒരു ചിക്കൻ ഫ്രൈയും കൂടെ മേടിച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈയും പിന്നെ ദോശ. ഇതേ നല്ല ചൂട് ദോശയാണ് കേട്ടോ. ചൂട് ദോശയും ചിക്കൻ ഫ്രൈയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ ഫ്രൈ അടിപൊളി. ഇത് സംഭവം ഫുഡ് കളറൊന്നും ചേർന്ന് വരുന്നതല്ല, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. ഒരു കഷ്ണം വെച്ചിട്ട് ദോശ, ചിക്കൻ ഫ്രൈ, കുറച്ച് സവാള, സവാള മാത്രമല്ല അതിൻ്റെ പൊടിയും ഇവിടെ എടുക്കണം നമ്മൾ. പൊടി ഇത്തിരി കരിവേപ്പില കഴിച്ചു നോക്കാം. കൊള്ളാം. സത്യം പറഞ്ഞാൽ ദോശ ചിക്കൻ ഫ്രൈ കോമ്പിനേഷൻ ഞാൻ ആദ്യം ട്രൈ ചെയ്യണം. നന്നായിട്ടുണ്ട് കേട്ടോ, ദോശ കൊള്ളാം. പിന്നെ ചിക്കൻ ഫ്രൈയും നൈസായിട്ടുണ്ട്. എന്തായാലും ഇനി വേണം ഫുള്ളൊന്ന് ഫിനിഷ് ചെയ്ത് കഴിക്കാൻ. ഓക്കെ, കഴിക്കട്ടെ ഞാൻ. ഓക്കെ, അപ്പം നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഇവിടെ നമ്മുടെ കുറച്ച് ബ്രോ ഇരിപ്പുണ്ട്, കുറച്ച് പയ്യന്മാർ ഇരിപ്പുണ്ട്. നമുക്ക് അവരോടൊന്ന് അഭിപ്രായം ചോദിച്ചു നോക്കാം. ബ്രോ, എന്താണ് നിങ്ങളുടെയൊക്കെ പേര്?
ആനന്ദ്.
ആനന്ദ്.
Siddharth. Siddharth.
Siddharth.
Vignesh.
Okay okay okay.
Abhishek.
അപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്, അല്ലേ സ്ഥിരമായിട്ടാണോ?
അല്ല, ഇപ്പം ഈ കടയിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
താമസം കൊള്ളാം, കുഴപ്പമില്ല, നല്ല ഫുഡ്.
കൊള്ളാം, വർത്താണ്.
ആ,
പുറത്താണല്ലേ? എന്താ അത് മേടിച്ച?
ഞാൻ കഴിച്ചത് ചിക്കൻ പെരട്ടും ദോശയുമാണ്.
ഓക്കെ, രസമുണ്ട്.
കൊള്ളാം, നല്ല ടേസ്റ്റ്. ആ, നല്ല ടേസ്റ്റ്.
ഓക്കെ, പിന്നെ ആദ്യമായിട്ടാണ് വരുന്നതല്ലേ?
ആ, ഇവിടെ ആദ്യം.
ഇവിടെ അടുത്താണോ?
ആ, ശ്രീവരാഹം ട്രിവാൻഡ്രം തന്നെയാണ്.
ട്രിവാൻഡ്രം തന്നെയാണ്.
ആ, ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് വരുന്നത് കഴിക്കാൻ.
ഓക്കെ ഓക്കെ, വർത്താണ്.
ആ, ക്യാഷിന്
ഓക്കെ ബ്രോ, എന്താ പൊറോട്ടയും ചിക്കൻ ഫ്രൈ ആണ്, എങ്ങനെയുണ്ട്?
അതെ, ഫ്രൈ ആണ്. ഫ്രൈ നൈസാണ്, ക്വാണ്ടിറ്റി അത്യാവശ്യമുണ്ട്.
ഓക്കെ, പ്രൈസും ഇതുമായിട്ട് എങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ?
പ്രൈസും ഇതുമായിട്ട് ഇതാണ്.
നല്ലതാണല്ലേ? ഓക്കെ ബ്രോ, എന്താ കഴിച്ചേ?
ദോശയും ചിക്കൻ തോരൻ.
ദോശയും ചിക്കൻ തോരനുമാണ് കഴിച്ചത്.
ചിക്കൻ തോരൻ.
എങ്ങനെയുണ്ട് ചിക്കൻ തോരനൊക്കെ?
ക്വാണ്ടിറ്റീസും ക്വാളിറ്റീസും വെർത്താണ്.
വർത്താണ്. ഓക്കെ ബ്രോ,
പൊറോട്ടയും ചിക്കൻ ഫ്രൈ ആണ് കഴിച്ചത്.
പൊറോട്ടയും ചിക്കൻ ഫ്രൈ ആണ്, അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്, സെറ്റാണ്, നല്ല നല്ല ടേസ്റ്റുണ്ട്, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, വെർത്തുമാണ്.
ഓക്കെ, ചിക്കൻ ഫ്രൈ എങ്ങനെയുണ്ട് മൊത്തത്തിൽ? നല്ല ടേസ്റ്റാണ്, വർത്താണല്ലേ? ഓക്കെ, അപ്പോൾ ആകെ മൊത്തത്തിൽ എന്താ ഒന്ന് പറയാനുള്ള എല്ലാവർക്കും കൂടി ഒന്ന്?
എല്ലായിടത്തും കഴിക്കാൻ ഇവിടെ റെക്കമെൻഡ് ചെയ്യുന്നു. നല്ല കടയാണ്, ഹൈജീനും നല്ലതാണെന്ന് തോന്നുന്നു.
ഓക്കെ ബ്രോ, ഒന്ന് ക്യാമറയിൽ നോക്കി അവരോട് ഒന്ന് പറ, എല്ലാവരോടും ഒന്ന് റെക്കമെൻഡ് പറ.
എല്ലാവരും റെക്കമെൻഡ് ചെയ്യാണ് കഴിക്കാൻ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ്,
രാത്രിയൊക്കെ വന്ന് ഫുഡ് അടിക്കാൻ നല്ലൊരു സ്പോട്ടാണ്.
നല്ല സ്ഥലമാണ്.
നല്ല സ്പോട്ടാണ്.
കണ്ട പറഞ്ഞു കേട്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഇവിടെ ഒന്നൊന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കൂടെ പറയണം കേട്ടല്ലോ. ഓക്കെ ഓക്കെ ബ്രോ, അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ച് ഫിനിഷ് ചെയ്യുക.
Thank you.
Okay okay, അപ്പോൾ നമ്മളിവിടെ ഒരു ചേട്ടനും ചേച്ചി ഇരിപ്പുണ്ട്, നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് ഇവിടുത്തെ ഫുഡൊക്കെ. ചേട്ടോ?
ആ, ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്.
ആ,
ഇവിടുത്തെ ഫുഡ് കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്, നല്ല ക്ലീനാണ്, കുഴപ്പമില്ല.
അത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്.
ആ.
ഓക്കെ, ചേട്ടൻ ദോശയാണ് മേടിച്ചത്, ചേച്ചൻ ദോശയാണ് മേടിച്ചല്ലേ?
ആ. അതെ.
ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് മൊത്തത്തിൽ ചമ്മന്തിയും എല്ലാം കൂടെ കൂട്ടി?
ആ, എല്ലാം നല്ല ടേസ്റ്റുണ്ട്, കുഴപ്പമില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ അടുത്താണോ താമസമൊക്കെ?
ആ, ഞങ്ങൾ മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്.
മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇനി ഇവിടെ വരുമോ?
ആ, ഇവിടെ വരും, അടുത്തായതുകൊണ്ട് ഇനി വരും.
തന്നല്ലേ? ഓക്കെ.
ഞങ്ങളിവിടെ പുതിയതായിട്ടാണ്, അപ്പം ഇവിടുത്തെ ഫുഡ്.
ആ, നമ്മളെ തിരുവനന്തപുരത്തിൻ്റെ മൊത്തത്തിൽ ഒരു തട്ടുകടയുടെ ഒരു കേന്ദ്രം ഇവിടെ നിന്ന് അങ്ങ് അവിടെ നിന്ന് തന്നെ ഇനി MG college വരെ ഉണ്ട്.
അതെ.
അപ്പോൾ അതിനെപ്പറ്റി അവിടെ അതിലും അതായത് അവിടെ നിന്ന് ഇനി വരെ ഉണ്ട് തട്ടുകടകൾ.
ആ.
അതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ തട്ടുകട ഇതാണ്.
അതെ.
ഇഷ്ടംപോലെ സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട്.
ആ, ഉണ്ട്.
അതിനെപ്പറ്റി എന്താണെന്ന് അഭിപ്രായം? കാരണം ഫുഡും പിന്നെ എല്ലാം സൗകര്യമുണ്ട് ഇരുന്ന് കഴിക്കാനുള്ള.
ആ, ഉണ്ട്.
അതിനെപ്പറ്റി എന്താണെന്ന് പറയാനുള്ളത്?
ഇവിടെയെന്ന് വെച്ചാൽ കൺവീനിയൻ്റ് ആണ് എല്ലാവർക്കും. ഇപ്പം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നവർക്ക് ഇപ്പം വീട്ടിലെല്ലാ പ്രാവശ്യം ആഹാരം ഉണ്ടാക്കണോ പറ്റിയെന്ന് വരത്തില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഇത് വരുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആണ്.
ഓക്കെ തന്നെയല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി ഇതങ്ങോട്ട് ഫിനിഷ് ചെയ്യുക കഴിച്ച് അല്ലേ? ഓക്കെ ഓക്കെ, thank you കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ എല്ലാം കഴിച്ചിട്ടുണ്ട്, എല്ലാവരോടും ചോദിച്ചിട്ടുണ്ട്, എല്ലാവർക്കും മികച്ച അഭിപ്രായങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് തട്ടുകട ഒരു കേന്ദ്രമാണ് ഞാൻ ഇപ്പം നിങ്ങളെ പരിചയപ്പെടുത്തിയത്. നമ്മുടെ പരുത്തിപ്പാറയാണ്. അങ്ങറ്റം മുതൽ ഒന്നുകൂടെ കാണിച്ചു തരാം. ദേ അങ്ങറ്റം മുതലാണ് കേട്ടോ, അങ്ങറ്റം മുതൽ നമ്മുടെ ഇഞ്ഞ് MG കോളേജിന് താഴെയാണ്, അങ്ങറ്റം വരെയും ഫുൾ തട്ടുകടയാണ്. അതിൽ ഏറ്റവും ഒരു വലിയൊരു തട്ടുകടയാണ് ഷിബു തട്ടുകട എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മളിന്ന് കയറിയതും ഫുഡ് കഴിച്ചതും. ഫുഡൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ബീഫ് റോസ്റ്റ്, ചിക്കൻ സ്റ്റ്യൂ, അപ്പം, പൊറോട്ട, പിന്നെ ചിക്കൻ ഫ്രൈ, ദോശ എല്ലാം അടിപൊളി വർത്താണ് നമുക്ക്. എന്തായാലും നിങ്ങളിവിടെ ഒന്ന് കഴിക്കണം കേട്ടോ. നിങ്ങളിവിടെ ഒന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഓക്കെ, അപ്പോൾ കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.